ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കളക്ഷനായിട്ടാട്ടോ വന്നേക്കണത്. നല്ല രസമുള്ള കളക്ഷനാണ്. വില കേട്ടാൽ ശരിക്കും ഞെട്ടും. 899 മാത്രമേ ഉള്ളൂ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇത് മെറ്റീരിയൽ വരിക ഒരു സെമി മൊഡാൾ സിൽക്കാണ്. അതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടൊരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അതിനകത്തൂടെ ഒരു മിറർ വർക്കും വന്നിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ എന്താ നല്ല രസമാണ് കാണാൻ. സെമി മൊഡാളിൽ വരുന്ന കണ്ടോ, നല്ല ഭംഗിയായിട്ടൊരു വലിയൊരു പോൾക്ക ഡോട്ട് പോലെ വന്നിട്ട് ഈ സൈഡിൽ അജ്രക്കിന്റെ പ്രിന്റും ഒക്കെ വരുന്നുണ്ട്. ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ട് അജ്രക്കിന്റെ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വരിക. ഇതിന്റെ ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെയായിട്ട് വരിക. യോക്കിലെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഒരു അജ്രക് പ്രിന്റ് ഒക്കെ വന്നിട്ട് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? 899 മാത്രമേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത ഡിസൈൻ ഇതാട്ടോ വന്നേക്കണേ. ഇത് നമ്മുടെ ട്രഡീഷണൽ കേരള ക്രീം ഷെയ്ഡ് ആട്ടോ വരിക. അതിന്റെ യോക്കിൽ സെയിം തന്നെ ഒരു അജ്രക്കിന്റെ പാച്ച് വർക്ക് വന്നിട്ട് മിറർ വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഓണം തീമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. വെറൈറ്റി കളക്ഷൻ ആയിരിക്കും. ഓണത്തിന് പുതിയൊരു ഡിസൈൻ ഒക്കെ നോക്കിയിരിക്കുന്നവർക്ക് പറ്റിയ കളക്ഷനാണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ സെമി മൊഡാൾ സിൽക്കിലാണ് വരിക. നല്ല ഭംഗിയല്ലേ? ഫുള്ള് അജ്രക് പ്രിന്റ് വരിക കേട്ടോ സെമി മൊഡാൾ സിൽക്കിൽ. ലോവർ എൻഡിലെ ഡിസൈൻ ഒക്കെ കണ്ടോ, ഭയങ്കര ഭംഗിയല്ലേ? ഇങ്ങനെ ഓഫ് വൈറ്റിൽ ഇങ്ങനെ രണ്ട് ഡിസൈൻ ആട്ടോ വന്നേക്കണത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് വൺ ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്കിലും നല്ല രസമായിട്ട് ഒരു പാച്ച് വർക്ക് വന്നിട്ട് അതിനെ എൻഹാൻസ് ചെയ്യാനായിട്ട് മിറർ വർക്കും വന്നിട്ട് നല്ല രസമായിട്ടാണ് വന്നേക്കണത്. നല്ല ഫാബ്രിക് ആട്ടോ, നമുക്ക് മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാം. വാഷ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വന്നത്. ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കി. ഈ പോൾക്ക ഡോട്ട്സും ഒക്കെ വന്നിട്ട് അജ്രക് പ്രിന്റും ഒക്കെ ആയിട്ട് വരണേ. ഈ ദുപ്പട്ട നമുക്ക് വേറെ ചുരിദാറിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാം. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു ദുപ്പട്ടയ്ക്ക് തന്നെ നല്ല റേറ്റ് ആവും. 899 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അത് നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ബ്ലാക്കിൽ നെക്സ്റ്റ് ഡിസൈൻ ഇതാ വരുന്നത്. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ യോക്കിലെ. ദുപ്പട്ടയാണ് നന്നായിട്ട് ഡിഫറൻസ് വന്നേക്കുന്നത്. ദുപ്പട്ടയുടെ ഡിസൈൻ ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള അജ്രക് പ്രിന്റ് ആണ്. അടിപൊളി കളക്ഷൻ അല്ലേ? ഇത് നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. വേഗം വേഗം വാങ്ങിക്കോട്ടോ. 899 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ല രസമുള്ള ഒരു കാനറി യെല്ലോ ഷെയ്ഡ് ആട്ടോ. ഭയങ്കര ഭംഗിയല്ലേ? യോക്കിലാണെങ്കിൽ നല്ല രസമായിട്ടൊരു ഡിസൈൻ വരുന്നുണ്ട്. അതിൽ മിറർ വർക്കും വരുന്നുണ്ട്. പിന്നെ നല്ല ലെങ്തും കിട്ടും. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. സെമി മൊഡാൾ സിൽക്കിൽ തന്നെ വരുന്നതാ. ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ദുപ്പട്ടയാട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് യെല്ലോയിൽ തന്നെ വേറൊരു ഡിസൈനാണ് പറഞ്ഞതേ ഉള്ളൂ. ആദ്യം നമ്മൾ കാണിച്ച സെയിം കളർ തന്നെയാണ്. യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഈ ദുപ്പട്ടയും വേറൊരു ഡിസൈനാണ് പറഞ്ഞത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് നോക്കി. ദുപ്പട്ടയിലെ ഡിസൈൻ എല്ലാം അടിപൊളി ദുപ്പട്ടയാട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കണ്ടോ, നല്ല രസമുള്ള ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഡാർക്കാണ്, ബ്ലാക്ക് പോലെ തന്നെ തോന്നും നമുക്ക് ദൂരെ നിന്ന് നോക്കിയാൽ.
അത്രയും ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ ഷെയ്ഡാ. യോക്കിൽ നല്ല ഭംഗിയായിട്ട് അജ്രക്കിന്റെ പ്രിന്റ് വന്നിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കി. അജ്രക് പ്രിന്റ് ഒക്കെ വന്നിട്ട് അടിപൊളി ദുപ്പട്ടയാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമാട്ടോ ഈ മെറ്റീരിയൽ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റും സെയിം ഗ്രീൻ തന്നെയാണ്, ഡിസൈൻ മാത്രം വേറെ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. യോക്കിലെ ഡിസൈനും ഈ ദുപ്പട്ടയുടെ ഡിസൈനും വേറെയാന്നേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുണ്ടോ, ഇതിന്റെ ഡിസൈൻ ആണെങ്കിൽ എന്താ ഇങ്ങനെ ഒരു ഡിസൈനാ വരിക. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡായിട്ട് വരിക. യോക്കിലെ ഡിസൈൻ ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയാണെങ്കിൽ എന്താ ഇങ്ങനെ വരിക. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. അജ്രക് പ്രിന്റ് ഒക്കെ ആയിട്ട് വന്നിട്ട് ഒരു ഗോൾഡൻ ടച്ചും കൂടെ കയറി വരുന്നുണ്ട്. നല്ല സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ, മെറൂണിൽ നല്ല രസമാണ്. കളറെല്ലാം സെയിം തന്നെയാ. ഈ യോക്കിലെ ഡിസൈനും ഈ ദുപ്പട്ടയിലെ ഡിസൈനും മാത്രമേ വ്യത്യാസം വന്നുള്ളൂ. ഇതുണ്ട്, അതാ ഇങ്ങനെ ഒരു ഡിസൈനാ വരിക. ലോവർ എൻഡിലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. അടിപൊളി സെമി മൊഡാൾ സിൽക്കിന്റെ ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, നല്ല രസമാണ്. വെറൈറ്റി ആയിട്ട് വരുന്ന ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാ. സെമി മൊഡാളിൽ ഈ ഒരു കളർ ഷെയ്ഡൊക്കെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഫുൾ ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റാ വരിക. എന്നിട്ട് ലോവർ എൻഡിലും നല്ല രസമായിട്ടൊരു ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. അടിപൊളി ദുപ്പട്ടയല്ലേ, വെറൈറ്റി ആണ്. ഫസ്റ്റ് ടൈം വരുന്നതാ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത് കണ്ടോ, നല്ല രസമുള്ളൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈനാണ് വരിക. പിന്നെ ഫുള്ള് നല്ല രസമായിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ്. ഇതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി ഒരു കളക്ഷൻ, ഒരു ക്ലാസി കളക്ഷൻ ആട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു വൈൻ മിക്സ് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതിലും നല്ല രസമായിട്ട് അജ്രക്കിന്റെ ദുപ്പട്ടയാണ് കൊടുത്തേക്കണത്. സെമി മൊഡാളിൽ വരുന്നത് ഭയങ്കര ഭംഗിയായി ഈ കളക്ഷൻ കാണാനായിട്ട്. യോക്കിലാണെങ്കിലും നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഒറിജിനൽ മിററൊക്കെ ചെയ്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ, മെറൂണിന്റെ വേറൊരു ഡിസൈനാ വരിക. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ അല്ല, വേറൊരു ഡിസൈനാ. ഇതിന്റെ ദുപ്പട്ടയുടെ ഡിസൈൻ കണ്ടോ, ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയായിട്ടോ ഡിസൈൻ വരണത് കാണാനായിട്ട്. പിന്നെ യോക്കിലും സെയിം തന്നെ ഒരു ഡിസൈൻ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആവും. കാരണം റേറ്റ് ഇത്രയേ ഉള്ളൂ. സെമി മൊഡാൾ സിൽക്കിലാണ് വരുന്നത്. ഒത്തിരി പേര് പെട്ടെന്ന് ചോദിക്കും, അതുകൊണ്ടാട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.